നമുക്ക് ലൂക്കാ സുവിശേഷത്തിലേക്കൊന്ന് വരാം. ദൈവത്തിൻ്റെ വാക്ക് കേട്ട പരിശുദ്ധ അമ്മ, അത് വിശ്വസിച്ച പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അമ്മ കേട്ട ആ വചനങ്ങൾ എങ്ങനെയുള്ള വചനങ്ങളായിരുന്നു, ആ വചനങ്ങൾ എങ്ങനെ അനുഗ്രഹമായിട്ട് മാറി എന്ന് നമ്മളൊന്ന് ചിന്തിക്കാൻ പോകണം. നിങ്ങൾ നല്ല ശ്രദ്ധയോടുകൂടി ഈ ഒരു സമയം ഒന്ന് ഫുള്ളായിട്ടൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. പരിശുദ്ധ അമ്മയുടെ അടുത്ത് ദൈവദൂതൻ വന്ന് പറയുന്ന ചില വാക്കുകളുണ്ട്. നമ്മൾ വചനത്തിൽ ധ്യാനത്തിലൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. അതായത് കർത്താവിൻ്റെ വാക്ക് കേൾക്കുക, അനുസരിക്കുക, അത് വിശ്വസിക്കുക, അത് സംഭവിക്കുമെന്ന് ഉറപ്പിക്കുക, ഹൃദയത്തിൽ ഏറ്റെടുക്കുക. അങ്ങനെയുള്ളവർ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ എന്നുള്ള വചനം നമ്മൾ ലൂക്കാ 1 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മ കേട്ട ആ സുവിശേഷം എന്താണ്? പരിശുദ്ധ അമ്മ കേട്ട ദൈവത്തിൻ്റെ വാക്ക് എന്താണ്? നമ്മളൊന്ന് വളരെ സിമ്പിളായിട്ടൊന്ന് ചിന്തിക്കാൻ പോവാണ്. നോട്ട് ബുക്ക് പേനയൊക്കെ ഒന്ന് എടുത്തു വെക്കുക, കുറിച്ച് വെക്കുക, വചനം ഒരുമിച്ച് വായിച്ച് മുമ്പോട്ട് പോകണം. അച്ഛൻ പെട്ടെന്നൊന്ന് വായിച്ച് മുമ്പോട്ട് പോവാണ്. നിങ്ങൾ ബൈബിൾ തുറന്ന് ലൂക്കാ 1:26 മുതലുള്ള വാക്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ലൂക്കാ 1:26 മുതൽ ശ്രദ്ധിച്ചു കേട്ടെ. 26 മുതൽ എങ്ങനെയാണ്? ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹം നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. പറഞ്ഞേ, കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ ആദ്യത്തെ വചനം ഏതാണ്? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ബൈബിൾ പണ്ഡിതന്മാരൊക്കെ നമ്മുടെ മുമ്പിൽ പറഞ്ഞ് അവതരിപ്പിക്കുന്ന ഇതാണ്. അതിൻ്റെ ആദ്യത്തെ ഭാഗമുണ്ടല്ലോ, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. രണ്ടാം ഭാഗം കർത്താവ് നിന്നോട് കൂടെ. ഇതിനെ ബൈബിൾ പണ്ഡിതന്മാർ ഒരു വ്യാഖ്യാനം എങ്ങനെയാണ്? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നുള്ളത് ഒരു സിമ്പിൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് പല ബൈബിൾ പണ്ഡിതന്മാർ അവകാശപ്പെടുക. ഇപ്പം നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാളെ, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി റെസ്പെക്ട് ചെയ്യുന്ന ഒരാളെ കാണുന്നു. നമ്മൾ യൂഷ്വലി പറയില്ലേ, ഒരു ഹലോ പറയില്ലേ, ഒരു ഹലോ പറയും, സുഖമാണോ എന്നൊക്കെ ചോദിക്കും. ഒരു പണ്ഡിത മതം ഇങ്ങനെയാണ്, ഒരു പണ്ഡിത അഭിപ്രായം ഇങ്ങനെയാണ്. പരിശുദ്ധ അമ്മയെ ഏറെ ബഹുമാനിച്ച് ഏറെ സ്നേഹിച്ച ദൂതൻ വന്ന് ഒരു ഹലോ പറഞ്ഞു. ഓക്കെ, സിമ്പിളാക്കരുത്. നമ്മുടെ ജപമാലയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണത്. സിമ്പിളാക്കരുത്. സിമ്പിളായിട്ട് ഇതിനെ പറഞ്ഞവതരിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയെ കണ്ട് അഭിവാദനം ചെയ്തു. അതാണല്ലോ ജപമാല രഹസ്യം. നമ്മളൊന്ന് സന്തോഷത്തിന് ഒന്നാം രഹസ്യം പ്രാർത്ഥിക്കാൻ. ദൈവദൂതൻ അവളെ അഭിവാദനം ചെയ്തു. അഭിവാദനം ചെയ്തു എന്ന് വെച്ചാൽ എന്താ? ഗ്രീറ്റ് ചെയ്തു. നമ്മൾ സാധാരണ ഗ്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഹലോ. നമ്മുടെ അടുത്തൊക്കെയാണ് ദൂതൻ വന്നെങ്കിൽ ദൂതൻ നമ്മുടെ അടുത്ത് ഹലോ എന്ന് പറഞ്ഞത്. അതേ ഒരു ഹലോയാണ് അന്ന് ഹെബ്രായ സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് പറയുക, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. പറഞ്ഞേ ഹല്ലേലൂയ. ക്ലിയർ ആണോ? ഇതിനെക്കുറിച്ച് അക്കാഡമിക്കലായിട്ട് കുറേ കൂടെ പഠിക്കാനുണ്ട്. വളരെ സിമ്പിളായിട്ട് ഇതിനൊന്ന് മനസ്സിലാക്കുക. ഇനി ജപമാല ചെല്ലുമ്പോഴത്തേനും ഹലോ മാതാവേ എന്നൊന്നും പറഞ്ഞേക്കല്ലേ. നിങ്ങൾ എന്നാ ടീമുകളാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
സിമ്പിളായ പ്രാർത്ഥനകളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്, പക്ഷേ ഇത് കുളമാക്കിയേക്കരുത്. ഞാൻ ഈ പറഞ്ഞു തരുമ്പോഴത്തേന് നല്ല ബോധ്യത്തോടെ അത് തിരിച്ചറിയുക, ഒരു അറിവ് തന്നതേ ഉള്ളൂ. അപ്പൊ സ്വസ്തി പറഞ്ഞു. രണ്ടാമത്തെ ഭാഗമാണ് വളരെ പ്രധാനപ്പെട്ടത്, കർത്താവ് നിന്നോട് കൂടെ. പറഞ്ഞേ ഹല്ലേലൂയ. ദൈവകൃപ നിറഞ്ഞവളെ എന്ന് വെച്ചാൽ എന്താ? ഇംഗ്ലീഷിൽ എന്നാ പറയണേ? Hail full of grace. മറ്റൊരു ബൈബിൾ വേർഷനിൽ ഇങ്ങനെ കാണും, ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവളെ സ്വസ്തി, കർത്താവിൻ്റെ ഇഷ്ടം നേടിയവളെ സ്വസ്തി. പരിശുദ്ധ അമ്മ കേട്ട ആദ്യത്തെ സുവിശേഷം അതായിരുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ വാക്ക്, പരിശുദ്ധ അമ്മ കേട്ട ആദ്യത്തെ വാക്യം ഇതാണ്, കർത്താവ് നിന്നോട് കൂടെ. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മയെ പോലെ അത്ര വിശുദ്ധിയിലോ പരിശുദ്ധിയിലോ പുണ്യപൂർണ്ണതയിലോ ഒന്നുമല്ല നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് നമ്മുടേതായ സഹനങ്ങൾ, നമുക്ക് നമ്മുടേതായ പാപങ്ങൾ, കുറവുകൾ, രോഗങ്ങൾ ഒക്കെയുണ്ട്. നമ്മൾ ഇന്ന് കേൾക്കേണ്ട സുവിശേഷവും, ശ്രദ്ധയോടിരിക്കണം, നമ്മൾ ഇന്ന് കേൾക്കേണ്ട സുവിശേഷവും ഇതാണ്. എന്ത്? കർത്താവ് നിന്റെ കൂടെ. ഇത് കേട്ടാൽ ഉള്ളിലോട്ടതൊരു നൂറുമേനി ബലം ചൂടിയാൽ എനിക്ക് തോന്നുന്നു നമുക്ക് സകല ധ്യാനങ്ങളും അവസാനിപ്പിക്കാം, സകല ധ്യാനങ്ങളും അവസാനിപ്പിക്കാം. ഈ ബോധ്യം കിട്ടിയാൽ പിന്നെ നമ്മൾ ഓടില്ല, പിന്നെ നമ്മൾ സൊല്യൂഷന് വേണ്ടി പോവില്ല, പിന്നെ നമ്മളൊരു ഉപദേശം തേടാൻ വേണ്ടി പോവേണ്ടതില്ല, പിന്നെ നിങ്ങൾ കർത്താവിൻ്റെ ഹിതം അറിയാൻ വേണ്ടി അവിടെ ഇവിടെ നോ. എന്ത് സംഭവിച്ചാലും എനിക്കൊരുറപ്പാണ്, കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്ന എനിക്ക് കിട്ടിയിരിക്കുന്ന, നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന ഉറപ്പിതാണ്, കർത്താവ് നിന്നോട് കൂടെ. ഈ പള്ളിയിൽ ഇരിക്കുമ്പോഴല്ല, നീ നന്നായിട്ട് പൊള്ളി നിൽക്കുമ്പോഴും ഉറപ്പാണ് കർത്താവ് നിന്നോട് കൂടെ. ഈ രോഗം കയറി നിങ്ങളെ തകർത്ത് കളയുമ്പോൾ, ഈ കടം നിങ്ങളെ മുക്കിക്കളയുമ്പോൾ, നിങ്ങളെ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ, നിങ്ങളെ ചങ്കോട് ചേർത്ത് നിർത്തിയവർ നിങ്ങളെ കീറിപ്പറിക്കുമ്പോൾ, നിങ്ങൾ ഹൃദയത്തിൽ ഇടം കൊടുത്തവർ ആ ഹൃദയം ചതച്ച് പിഴിയുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ രഹസ്യങ്ങൾ പങ്കുവെച്ച് കൊടുത്തത് പരസ്യമാക്കിയവർ നിങ്ങളുടെ നേരെ നോക്കി അവരുടെ ചീത്ത നോട്ടം നോക്കുമ്പോൾ, അവരുടെ കളിയാക്കലോടെ നിങ്ങൾ നോക്കുമ്പോൾ, ചതിക്കപ്പെട്ട ഒരു ചിന്തയോടെ നിങ്ങൾ നിൽക്കുമ്പോൾ, അവിടെയും നിങ്ങളെ ശക്തിപ്പെടുത്തേണ്ട ഒരൊറ്റ കാര്യമാണ്, ഇപ്പോഴും കർത്താവ് എൻ്റെ കൂടെ. പറഞ്ഞേ ഹല്ലേലൂയ. ആ ബോധം നഷ്ടപ്പെട്ടാൽ ഒരു കയറയിലോ ഒരു റെയിൽവേ ട്രാക്കിലോ ഒരു കുഞ്ഞു കുപ്പിയിലോ നമ്മൾ ജീവിതം കളയും, ജീവിതം കളയും. എവിടേക്കോ വെച്ച് ആത്മഹത്യയുടെ ഒരു വക്കിൽ നിന്ന് നിങ്ങൾ ആരേലും ഒക്കെ കയറിപ്പോന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാര്യം ഇതാണ്. കർത്താവ് പറഞ്ഞ ഈ വാക്ക് പരിശുദ്ധ അമ്മയോടും വിശുദ്ധ ഗ്രന്ഥത്തിലെ വലിയ മനുഷ്യരോടൊക്കെ പറഞ്ഞ ഈ വാക്ക് എവിടെയോ ഉള്ളിൽ കയറി. കർത്താവ് ഉണ്ടെൻ്റെ കൂടെ. അപ്പൻ ഇട്ടേച്ച് പോയാലും അമ്മ ഇട്ടേച്ച് പോയാലും കൂട്ടുകാർ ചതിച്ചാലും കൺമുമ്പിൽ എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് പോയാലും എൻ്റെ കൂടെ ആരുണ്ട്? കർത്താവ് ഉണ്ട്. ഇതൊന്ന് ഉള്ളിലോട്ട് നിറഞ്ഞാൽ നമ്മൾ ജീവിക്കുമെന്ന്. ചുമ്മാ ജീവിക്കല്ല, അതിജീവിക്കും. ഇല്ലെങ്കിൽ നമ്മൾ താന്നു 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 പിന്നോട്ട് പോകും. കാരണം നമുക്ക് നിരാശപ്പെടാൻ ഒരു 100 കാരണങ്ങളാണ്. ചുറ്റും ഒന്ന് നോക്കിയാൽ മതിയെന്ന് തോന്നാൻ ആയിരം ആയിരം കാരണങ്ങളാണ്. എഴുന്നേറ്റ് നടക്കാൻ നേരെ നിൽക്കാൻ ഒറ്റ കാരണം, ആരാ കൂടെ?
ചേട്ടായി കൂടെ, ചേച്ചി കൂടെ, അനിയൻ കൂടെ ആണോ? കർത്താവ് കൂടെ. പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. ഈ സാഹചര്യങ്ങൾ വരും. ഞാനിത് പലതവണ ആവർത്തിച്ചിട്ടുള്ളതാണ്. എന്നാൽ ആവർത്തിക്കാൻ എനിക്കൊരു മടിയില്ലാത്തതുകൊണ്ട് ഈ കാര്യം പറഞ്ഞ് ആവർത്തിക്കുക. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ല രസമല്ലേ, അല്ലേ? പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം എൻ്റെ ചിന്താരീതികളെ മുഴുവൻ മാറ്റിമറിച്ച ഒരു വ്യക്തിത്വമാണ് നമ്മുടെ പ്രിയപ്പെട്ട ബെനഡിക്റ്റ് പാപ്പ. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളാണ് എൻ്റെ ചിന്താരീതിക്ക് ഒരു ഡയറക്ഷൻ തന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം വരുന്നൊരു കാലഘട്ടത്തിൽ ഉടനെ സഭയുടെ വേദപാരംഗതനായിട്ടൊക്കെ ഉയർത്തപ്പെടുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഇനി സഭ ഔദ്യോഗികമായിട്ട് അത് ഉയർത്തിയില്ലേലും അദ്ദേഹത്തിൻ്റെ റീഡിങ്സ് മാത്രം വായിച്ചാൽ നമുക്കറിയാം, the one of the greatest theologians ever lived, ജീവിച്ചിരുന്ന വലിയ ദൈവശാസ്ത്രജ്ഞന്മാരിൽ ഒരാളാണ്. അപ്പോൾ ബെനഡിക്റ്റ് പാപ്പയുടെ ഇവിടെ വിശ്വാസ പ്രമാണത്തെ ഇങ്ങനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നൊരു ഭാഗമുണ്ട്. വിശ്വാസ പ്രമാണം അറിയാലോ അല്ലേ? കാണാപ്പാടം അറിയോ? എഴുതിപ്പിക്കണം, എംപോസിഷൻ എഴുതിപ്പിക്കണം, വേണ്ട. വിശ്വാസ പ്രമാണത്തിലൊരു ഭാഗം നമ്മളിങ്ങനെ വലിയ വിശ്വാസ പ്രമാണത്തിൽ ഇങ്ങനെ ചെല്ലുന്നുണ്ട്. അവൻ മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി. മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി. He went into Sheol, to the place of dead. മരിച്ചവരുടെ അടുത്തേക്ക് ഇറങ്ങി, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ ഒരു വാക്യത്തെ ബെനഡിക്റ്റ് പാപ്പ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്, ശ്രദ്ധിച്ചിരിക്കണം. അവൻ മരിച്ചവരുടെ അടുത്തേക്ക് ഇറങ്ങി. പാപ്പ ഇങ്ങനെ പറഞ്ഞു തരികയാണ്, നമ്മുടെ ജീവിതമായിട്ട് ഇതിനെ ഒന്ന് ചേർത്ത് ചിന്തിക്കണം. നമ്മൾ ഒരു ദിവസം മരിക്കും, ശരിയാണോ? സമ്മതിക്കും പ്ലീസ്. നമ്മൾ മരിക്കും എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. കർത്താവിൻ്റെ ദിനം സമാഗതമാകുമ്പോൾ അവൻ്റെ വിളി കേൾക്കുമ്പോൾ മങ്ങിയൊരു അന്തി വെളിച്ചത്തിലോ നല്ല തെളിച്ചത്തിലോ ഒക്കെ മാലാഖ വന്ന് ടീം ടീം മണിയടിക്കും, പള്ളിയിൽ ടീം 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 മണിയടിക്കും, നമ്മൾ പോകേണ്ടി വരും. അതെന്തേലും ആട്ടെ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ മരണതുല്യമായ ചില അനുഭവങ്ങളുണ്ടാവും. പാപ്പ ഇങ്ങനെ പറയാണ്, നമ്മുടെ ജീവിതത്തിൽ രണ്ട് സഹനങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. രണ്ട് സഹനങ്ങൾ. ഒന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒന്ന് ഏകാന്തത, രണ്ട് നിശബ്ദത. എന്തൊക്കെയാണ്? ഏകാന്തത, നിശബ്ദത. ചുമ്മാ ഏകാന്തത എന്ന് വെച്ചാൽ ഞാനൊരു കാട്ടിൽ പോയിരുന്ന് ധ്യാനിക്കുക എന്നുള്ളതല്ല. ഏകാന്തത എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കുക, ഒറ്റപ്പെട്ടു പോകുന്ന അനുഭവങ്ങൾ. ശരിയാണോ? ചില സമയത്ത് അതൊക്കെ വന്നാൽ മരിക്കുന്നതിന് തുല്യമാണ്. പ്രത്യേകിച്ച് ഒരു കാലത്ത് നിങ്ങളുടെ കൂടെ ഒരു 1000 ആളുകളുണ്ട്, പെട്ടെന്നൊരു ദിവസം എല്ലാവരും കൂടെ അങ്ങ് മാറിപ്പോവാണ്, നിങ്ങൾ ഒറ്റപ്പെട്ടു പോവാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ സഹനത്തിൻ്റെ ഒരു പീരീഡിൽ, നിങ്ങളുടെ സന്തോഷത്തിൻ്റെ സമയത്ത്, വീട്ടിൽ കല്യാണം നടന്ന സമയത്ത് ആയിരങ്ങളുണ്ടായിരുന്നു, വീട്ടിലൊരു ദുരന്തം സംഭവിച്ച സമയത്ത് ഒരാൾ പോലും നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നില്ല, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ ആളില്ല. ഏകാന്തത സങ്കടമാണോ? ആണോ? പറ. അത് വല്ലാത്ത സങ്കടമാണ്. മാർപ്പാപ്പ പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഒരു സഹനം ഉറപ്പായിട്ടും അതാണ്. ഏതൊരു മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ ഈ ഒറ്റപ്പെടൽ വരാം. രണ്ടാമത്തെ അതിനോട് ചേർത്ത് പറയാണ് നിശബ്ദത. നിശബ്ദത എന്ന് വെച്ചാൽ ഒന്നും കേൾക്കുന്നില്ല എന്നുള്ള അവസ്ഥയല്ല, എന്നോടാരും സംസാരിക്കുന്നുമില്ല, എനിക്കാരോടൊന്നും പറയാനും പറ്റുന്നില്ല. കിട്ടുന്നുണ്ടോ? എൻ്റെ സങ്കടം കേൾക്കാൻ ഒരാളില്ല, ആ സങ്കടം കേട്ട് എനിക്കൊരു ഉത്തരം തരാനും ഒരാളില്ല. അനുഭവിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഇഷ്ടം പോലെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ?
പാപ്പ എന്നിട്ടിങ്ങനെ പറയാണ്, നമുക്കൊരു മരണമുണ്ട്. ആ മരണത്തിൻ്റെ സമയത്തും ഈ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ഏകാന്തത, രണ്ട് നിശബ്ദത. ജീവിച്ചിരിക്കുമ്പോൾ പലതവണ ഇത് അനുഭവിക്കാം, ഏകാന്തതയും നിശബ്ദതയും, ഒറ്റപ്പെടലും ആരും മിണ്ടാനില്ലാത്ത അവസ്ഥയും വരാം. മരണത്തിൻ്റെ സമയത്ത് ഇത് എക്സ്ട്രീം ഫോമിൽ വരാം. എക്സ്ട്രീം ഫോമിൽ, എക്സ്ട്രീം സൈലൻസ്, എക്സ്ട്രീം ലോൺലിനെസ്. മരണത്തിൻ്റെ സമയത്ത്. ഇനിയുള്ളത് ബെനഡിക്റ്റ് പാപ്പയുടെ അല്ല, ബെനഡിക്റ്റ് പാപ്പയുടെ ശിഷ്യൻ എന്ന് അഹങ്കരിച്ച് നടക്കുന്ന, വെറുതെ ഉൾപ്പുളകം കൊണ്ട് നടക്കുന്ന എൻ്റെ ഒരു വ്യാഖ്യാനമാണ്. ഈ മരണത്തിൻ്റെ സമയത്ത് വല്ലാത്തൊരു നിശബ്ദതയുണ്ട്. ശരിയാണോ? മരിച്ചിട്ടുള്ളവർ പറയൂ. അല്ല, ആരേലും നിങ്ങളോട് മിണ്ടാനുണ്ടോ? ഉണ്ടോ? ആരേലും മിണ്ടാനുണ്ടോ നിങ്ങൾ മരിച്ചു കിടക്കുമ്പോൾ? ഇനി ആരെങ്കിലും മിണ്ടിയാൽ നിങ്ങൾ കേൾക്കുമോ? നിങ്ങൾക്ക് പറയണമെന്നുണ്ടാവും, പറയാൻ പറ്റുമോ? Extreme silence, extreme silence. വികാരിയച്ഛനൊക്കെ വന്നിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത നന്മകൾ നിങ്ങളുടെ മേൽ ആരോപിക്കും. ഇടവകയിലെ കരിങ്കല്ലായിരുന്നു, ഇടവകയിലെ മാണിക്യമായിരുന്നു, ഇതുപോലൊരു ചേച്ചി, ഇതുപോലൊരു ചേട്ടൻ ഈ നാട് കണ്ടിട്ടില്ല, ഇനി ഞങ്ങൾക്ക് വേണ്ടി ആരുണ്ട്, മരിക്കില്ല മരിക്കില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്നൊക്കെ വികാരിയച്ഛൻ ചുമ്മാ പറയും. നിങ്ങളോട് നല്ല ദേഷ്യമാണേലും അച്ഛൻ അന്ന് വന്നിട്ട് സത്യം പറയും. അല്ല, സത്യമല്ല, നുണ പറയും. മക്കളൊക്കെ ഇങ്ങനെ നോക്കും, അച്ഛോ എൻ്റെ അപ്പനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? മരിച്ചു കിടക്കുമ്പോൾ ഒരാൾ പോലും, നിങ്ങളുടെ ശത്രുക്കൾ പോലും വന്നിട്ട് ഒന്നും മോശമായിട്ട് പറയില്ല. പക്ഷെ നിങ്ങളത് കേൾക്കുന്നുണ്ടോ? ഇല്ല. ചിലപ്പോൾ നിങ്ങളുടെ ശവമഞ്ചത്തിന് ചുറ്റും നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങൾ വിഷമിപ്പിച്ചിട്ടുണ്ടാവും, അവരോടൊരു സോറി പറയണമെന്നുണ്ടാവും. പറ്റുമോ? ഇല്ല. Extreme silence. അച്ഛൻ പറയുന്നത് പിടികിട്ടുന്നുണ്ടോ? രണ്ടാമത്താണ് എക്സ്ട്രീം സോളിറ്റ്യൂഡ്, എക്സ്ട്രീം ലോൺലിനെസ്. ആരെങ്കിലും ഉണ്ടോ കൂടെ വരാൻ? നമ്മൾ കേൾക്കുന്ന അവസാനത്തെ വാഗ്ദാനമാണ്. നെഞ്ചത്തടിച്ചുകൊണ്ട് ആരോ ഒരാൾ ഇങ്ങനെ പറയും, എന്നെയും കൂടെ കൊണ്ടുപോവോ, എന്നെയും കൂടെ കൊണ്ടുപോവോ എന്ന് പറയും. വരാൻ പറഞ്ഞാൽ വരുമോ? ഒന്ന് വിളിച്ച് നോക്ക്. അതൊന്നും വരത്തില്ല. അതൊക്കെ ചുമ്മാ നമ്മൾ കേൾക്കുന്ന അവസാനത്തെ വാഗ്ദാനമാണ്, അവസാനത്തെ പ്രോത്സാഹനമാണ്. എന്നെയും കൂടെ കൊണ്ടുപോകും. വരത്തില്ല, ചുമ്മാതാണ്. ആരുമില്ല വരാൻ, കൂടെ പോകാൻ ഒരാളില്ല. ആ മരണസമയത്ത് you are alone. ഇനി പാപ്പ പറയുന്ന വ്യാഖ്യാനം കേട്ടോണം. അദ്ദേഹം സങ്കീർത്തനം 23:4 കോട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ പറയും. 23-ാം സങ്കീർത്തനം 4-ാം വാക്യം അറിയാലോ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടില്ല. കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഒരു കാര്യം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാപ്പ ഈ വചനം കോട്ട് ചെയ്തുകൊണ്ട് പറയാണ്, even if I walk through the valleys of death I will not be afraid for he is with me. എൻ്റെ കൂടെ ഒരാളുണ്ട്, എൻ്റെ മരണത്തിൻ്റെ സമയത്ത് പോലും കൂടെ നടക്കാൻ പറ്റുന്ന ഒരാൾ. പറഞ്ഞേ ഹല്ലേലൂയ. അവൻ മരിച്ച് അടക്കപ്പെട്ട് മരിച്ചവരുടെ അടുത്തേക്ക് ഇറങ്ങി. എൻ്റെ എക്സ്ട്രീം ഏകാന്തതയിലും എൻ്റെ എക്സ്ട്രീം നിശബ്ദതയിലും വരെ എൻ്റെ കൂടെ വരാൻ പറ്റുന്ന ഒരാൾ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ അപ്പനോ അമ്മയ്ക്കോ ജീവിത പങ്കാളിക്കോ സുഹൃത്തുക്കൾക്കോ എൻ്റെ മരണത്തിൻ്റെ സമയത്ത് എൻ്റെ കൂടെ വരാൻ പറ്റില്ല, എന്നോട് സംസാരിക്കാൻ പറ്റില്ല, എന്നെ കേൾക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോഴും എൻ്റെ കൂടെ നടക്കാൻ പറ്റുന്ന ഒരാളുണ്ട്. പാപ്പ എന്നിട്ട് പറയാണ്, അങ്ങനെ നീ മരിച്ചു കിടക്കുമ്പം വരെ നിന്റെ കൂടെ ഒരാളുള്ളപ്പോൾ ഈ ജീവിച്ചിരിക്കുമ്പോൾ ഒറ്റപ്പെടുന്നതിനെ ഓർത്ത്, ജീവിച്ചിരിക്കുമ്പോൾ കേൾക്കാൻ ഒരാളില്ലെന്നോർത്ത് കരയാൻ നിനക്ക് എന്ത് അവകാശം?
പിടികിട്ടോണ്ടാ. പറഞ്ഞു തീർന്നപ്പോ ഈസിയാണ്, പറഞ്ഞു തീർന്നപ്പോ ഈസിയാണ്. I know this is not easy. ചങ്ക് പൊട്ടി നിലവിളിക്കുമ്പോ, കരയാൻ കണ്ണുനീര് ബാക്കിയില്ലാത്ത രാത്രികൾ നമ്മുടെ മുമ്പിൽ വരുമ്പോ, കരഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്ന സന്ധ്യകളിൽ, ഒരു തലയണ കെട്ടിപ്പിടിച്ച് കരയുന്ന രാത്രികളിൽ ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷെ മനസ്സിലാക്കണം, മരണത്തിൻ്റെ നിഴൽ വീണ ആ രാത്രികളിൽ, പകലുകളിൽ, നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ച നിമിഷങ്ങളിൽ നിങ്ങളുടെ കൂടെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരാൾ ഉണ്ടായിരുന്നു, ഉണ്ട്. അതുകൊണ്ട് നീ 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 ഇവിടെ തന്നെ ഇപ്പോഴും ഉണ്ട്. പറഞ്ഞേ ഹല്ലേലൂയാ. ഇല്ലേ തീർന്നേനോടോ, തീർന്നേനോടോ നമ്മളെല്ലാവരും നമ്മൾ ഇട്ടേച്ച് പോയേനെ, മതിയെന്ന് പറഞ്ഞ് നമ്മൾ പോയേനെ. ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യത്തിൽ ജോലി ചെയ്യാൻ വന്നവര്, ഇഷ്ടപ്പെടാത്തൊരു വിവാഹബന്ധത്തിലേക്ക് പോകേണ്ടി വന്നവര്, ഒരു നരകതുല്യമായ കുടുംബ ജീവിതത്തിൽ നിൽക്കേണ്ടി വന്നവര്, തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ നിൽക്കേണ്ടി വന്നവര്, ചെയ്യാത്ത കുറ്റം നിങ്ങളുടെ മേൽ ആരോപിക്കപ്പെട്ടപ്പോ, കൂരമ്പുകൾ നിങ്ങളുടെ നേരെ നീണ്ടപ്പോ, ചൂണ്ടുവിരലുകൾ നിങ്ങളുടെ നേരെ നീണ്ടപ്പോ, വിഷക്കൂന പോലെ നിങ്ങളുടെ നേരേക്ക് ശാപവാക്കുകൾ വന്നപ്പോ ഇട്ടേച്ച് പോവാതെ നിന്നത് ഒറ്റ കാരണം കൊണ്ടാണ്. എവിടെയൊക്കെയോ വെച്ചൊരു ബോധം കിട്ടി. ഒരു പക്ഷെ കുഞ്ഞു മനസ്സിൽ കയറിയ ഒരു ആത്മീയതയായിരിക്കാം, എവിടെയോ ധ്യാനത്തിൽ കയറിയ ഒരു ആത്മീയതയായിരിക്കാം, കർത്താവ് നേരിട്ട് സംസാരിച്ചതായിരിക്കാം. ഞാൻ നിന്റെ കൂടെ ഉണ്ട്, നീ തോറ്റുകൊടുക്കരുതെന്ന് പറഞ്ഞ ഒരാൾ, കുരിശെ തോറ്റുകൊടുക്കാതിരുന്ന ഒരാൾ, മരണത്തെ ജയിച്ചടക്കിയ ഒരാൾ, പിശാചിനെ തോൽപ്പിച്ചോടിച്ച ഒരാൾ, മരണത്തിൻ്റെ മേൽ വിജയം വരിച്ച ഒരാൾ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് തോറ്റുകൊടുക്കില്ലെന്ന് നമ്മളും തീരുമാനിക്കുന്നു. വിജയിച്ചവൻ കൂടെ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെ തോറ്റുകൊടുക്കാൻ പറ്റും? യാഹ്വേ നിസ്സി, ദൈവം എൻ്റെ വിജയപതാക. നമ്മുടെ കൂടെയുള്ള ഷിജോച്ചൻ ശുശ്രൂഷ ചെയ്യുന്ന ആ ഒരു ആശ്രമത്തിൻ്റെ പേരാണ് പെട്ടെന്ന് ഓർമ്മയിൽ വന്ന യാഹ്വേ നിസ്സി, വയനാട്ടിൽ. ദൈവം എൻ്റെ വിജയപതാക. വളരെ പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. സത്യം പറഞ്ഞ ക്രിസ്തുവിനെ മനസ്സിലാക്കിയ ക്രിസ്ത്യാനിക്ക് കരയാൻ അനുവാദമില്ലെന്ന്. ക്രിസ്തുവിനെ മനസ്സിലാക്കിയ ഒരു ക്രിസ്ത്യാനിക്ക് കരയാൻ അനുവാദമില്ല. ഇപ്പോഴത്തെ ഒറ്റപ്പെടലോ ഇപ്പോഴത്തെ തെറ്റിദ്ധാരണകളിൽ കരയാൻ you have no permission, you have no permission. എന്നിട്ട് ഈശോയെ നീ എന്തിനാ ഗെത്സമൻ തോട്ടത്തിൽ കിടന്ന് കരഞ്ഞതെന്ന് ചോദിച്ചാൽ ഉത്തരം ഇത്രയേ ഉള്ളൂ, നീ കരയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവൻ കരഞ്ഞു. നീ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടി അവൻ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു. നീ ഒറ്റ കൊടുക്കപ്പെടാതിരിക്കാൻ വേണ്ടി അവൻ ഒറ്റ കൊടുക്കാൻ വിട്ടുകൊടുത്തു. നീ വേദനിക്കാതിരിക്കാൻ വേണ്ടി അവൻ ചാട്ടവാർ അടിയേറ്റു. നീ വീഴാതിരിക്കാൻ വേണ്ടി അവൻ മുട്ടിടിച്ച് വീണു. നീ എഴുന്നേക്കാൻ വേണ്ടി അവൻ കുരിശെടുത്ത് നടന്നു. നീ മരിക്കാതിരിക്കാൻ വേണ്ടി അവൻ കുരിശേ കയറി. നീ തീരാതിരിക്കാൻ വേണ്ടി അവൻ ഉയർത്തെഴുന്നേറ്റു. നീ ജീവിക്കാൻ വേണ്ടി അവൻ ഇപ്പോഴും നിന്റെ കൂടെ നിൽക്കുന്നു. എൻ്റെ കർത്താവ് ജീവിക്കുന്നു. ആ വാക്കാണ് മറിയത്തോട് സ്വർഗം പറഞ്ഞത്, കർത്താവ് നിന്നോട് കൂടെ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. ലോകത്തിൽ ഒരു സുവിശേഷം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ഒരൊറ്റ വചനമേ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, ആ സുവിശേഷം, ആ വാക്യം ഇതായിരിക്കണം, കർത്താവ് എൻ്റെ കൂടെ. പറഞ്ഞേ ഹല്ലേലൂയാ. അടുത്തിരിക്കുന്ന കയ്യപ്പിടി കണ്ണിൽ നോക്കിയിട്ട് പറ, കർത്താവ് നിന്നോട് കൂടെ.
ആമേൻ. സോ പരിശുദ്ധ അമ്മ കേട്ട ആദ്യത്തെ സുവിശേഷം കർത്താവ് നിന്നോട് കൂടെ. അതാണ് നമ്മളെ ശക്തിപ്പെടുത്തേണ്ടത്. തിമോത്തിക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം ഒന്ന് എടുക്കാവോ? സെക്കൻഡ് തിമോത്തി, പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം. നിങ്ങൾ ശുശ്രൂഷയിലൊക്കെ ആയിരിക്കുന്നവർ ആരെങ്കിലുമൊക്കെ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വായിച്ച് പ്രാർത്ഥിക്കേണ്ട പുസ്തകമാണ് തിമോത്തിക്ക് എഴുതിയ 1-ഉം 2 ലേഖനങ്ങൾ. എന്തെങ്കിലും തരത്തിലുള്ള വചന ശുശ്രൂഷയിലോ പ്രാർത്ഥനാ ശുശ്രൂഷയിലോ ഒക്കെ ഭാഗമായിട്ടുള്ളവർ ഇതൊന്ന് നന്നായിട്ട് വായിക്കുന്നത് നല്ലതാണ്, ശുശ്രൂഷ ജീവിതം നയിക്കുന്നവരെല്ലാം. അതിനകത്ത് സെക്കൻഡ് തിമോത്തി, 2 തിമോത്തി 4 അതിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ. 2 തിമോത്തി 4:16 അങ്ങനെ ഒരുമിച്ച് വായിക്കാം. വലിയൊരു അനുഗ്രഹത്തിൻ്റെയും ഉറപ്പ് ഒരു വലിയ ബോധ്യം തരുന്ന ഒരു വചനമാണ്. 4:16 ഒരുമിച്ച് വായിച്ചേ. എൻ്റെ ന്യായവാദങ്ങൾ ഞാൻ ആദ്യം അവതരിപ്പിച്ചപ്പോൾ ആരും എൻ്റെ ഭാഗത്തില്ലായിരുന്നു, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു. ആ കുറ്റം അവരുടെ മേൽ ആരോപിക്കപ്പെടാതിരിക്കട്ടെ. വചനത്തിൻ്റെ അർത്ഥം നിങ്ങളുടെ ജീവിതമായിട്ട് ചേർത്ത് ചിന്തിക്കുക. നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞപ്പോൾ, നമ്മൾ നമ്മുടെ ഭാഗം വിശദീകരിച്ചപ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, എല്ലാവരും എതിര് നിന്നു. പൗലോസ് പ്രാർത്ഥിക്കുകയാണ്, ആ കുറ്റം അവരുടെ മേൽ ആരോപിക്കപ്പെടാതിരിക്കട്ടെ. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഇടങ്ങൾ, നിങ്ങളെ മനസ്സിലാക്കാതെ പോയ ഇടങ്ങൾ, എന്ത് സഹനങ്ങൾ, ഇപ്പം ഈ കടന്നു പോകുന്ന എന്ത് ക്രൈസിസും ആട്ടെ, കൂടെ നിൽക്കാൻ ഒരാളില്ലായിരുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വചനം കണക്ട് ചെയ്യണം. കൂടെ നിൽക്കാൻ ഒരാളുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ മനുഷ്യരാരും നമ്മുടെ കൂടെ നിൽക്കാൻ ഇല്ലാത്തൊരവസ്ഥയുണ്ടായി. ആരും എൻ്റെ കൂടെ നിന്നില്ല, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു. ആ കുറ്റം അവരുടെ മേൽ ആരോപിക്കപ്പെടാതിരിക്കട്ടെ. 17-ാം വാക്യം ഉറക്കെ വലിയൊരു ബോധ്യത്തോട് വായിച്ചേ. എന്നാൽ കർത്താവ് എൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. ഒന്നുകൂടെ ഉറക്കെ വായിക്ക്. എന്നാൽ കർത്താവ് എൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. തുടർന്ന് വായിച്ചോ. എല്ലാ വിജാതീയരും കേൾക്കത്തക്ക വിധം വചനം പൂർണ്ണമായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ട ശക്തി അവിടുന്ന് എനിക്ക് നൽകി. അങ്ങനെ ഞാൻ സിംഹത്തിൻ്റെ വായിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. പറഞ്ഞേ ഹല്ലേലൂയ. ഇതാണ് നമ്മുടെ ലൈഫാണ് ആ വചനത്തിൽ കിടക്കണേ. നമ്മളെങ്ങനെ പിടിച്ചു നിന്നു എന്നുള്ള ബോധ്യം പരിശുദ്ധ അമ്മ കേട്ട സുവിശേഷമായിട്ട് ചേർത്ത് ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുത്തപ്പോൾ ഒരാൾ പോലും ഇത് മനസ്സിലാക്കിയില്ല, ചേർന്ന് നിന്നില്ല എന്ന് മാത്രമല്ല, തെറ്റിദ്ധരിച്ചേക്കാം, നിങ്ങൾക്കെതിരെ നിന്നേക്കാം. അവർക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയാണ്, എൻ്റെ കൂടെ ഒരാൾ നിന്നടാ. ആര്? കർത്താവിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ്റെ വചനം, അവിടുത്തെ വചനം വീണ്ടും പ്രഘോഷിക്കാൻ കർത്താവ് എനിക്ക് ശക്തി നൽകി. സിംഹത്തിൻ്റെ വാ അവൻ അടപ്പിച്ചു കളഞ്ഞു. ആ സിംഹം നിങ്ങളുടെ രോഗമായിരിക്കാം, മനുഷ്യരായിരിക്കാം, പിശാചായിരിക്കാം, എന്തു തന്നെ ആവട്ടെ, നിങ്ങൾക്കെതിരെ വന്ന ആലോചനകളായിരിക്കാം, എന്തോ ആയിക്കോട്ടെ, ആ സിംഹത്തിൻ്റെ വായ് അടച്ചു കളഞ്ഞു എൻ്റെ കൂടെ നിന്ന എൻ്റെ കർത്താവ്. അതുകൊണ്ട് എന്തിലും ഒരു ബോധ്യം ഉറച്ചു നിൽക്കണം, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ, ഭാഗ്യവതികൾ. പറഞ്ഞേ ഹല്ലേലൂയ. ലൂക്കാ സുവിശേഷത്തിലേക്ക് തിരിച്ചു വരിക.
28-ാമത്തെ വാക്യമാണ് നമ്മളിങ്ങനെ വായിച്ചത്. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. അടുത്ത വാക്യം ഇങ്ങനെയാണ്, 29. ഈ വചനം കേട്ടവൾ വളരെ അസ്വസ്ഥയായി, എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്നവൾ ചിന്തിച്ചു. ഇത് ചിലപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥത വരാം. അസ്വസ്ഥത വരാമെന്ന് വെച്ചാൽ കർത്താവെ നീ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ കൂടെ ഉണ്ടായിട്ട് ഏ ക്യാ ഹെ എന്നൊക്കെ ചോദിച്ചു. നീ ഉണ്ടായിട്ടെന്നാ ഇങ്ങനെയൊക്കെ സംഭവിച്ചു? മർത്തായും മറിയൊക്കെ ഈശോയുടെ അടുത്ത് പറയുന്ന പോലെ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. നമ്മളങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട് ഈശോട്. നീ ഉണ്ടായിരുന്നെങ്കിൽ പരീക്ഷ തോക്കുമായിരുന്നോ? നീ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കോപ്പി കടലാസ് എവിടെ വെച്ചെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പാടില്ല അല്ലേ? നമ്മളിങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും, നീ ഉണ്ടായിരുന്നെങ്കിൽ, നീ ഉണ്ടായിരുന്നെങ്കിൽ. He's there, that's why you are here. അവനവിടെ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോഴും ഇവിടെ ഉണ്ട്. മറിയം ഇത് കേട്ടപ്പോൾ അസ്വസ്ഥയായി. നമുക്കും അസ്വസ്ഥത വരാം, ഇതെന്നാണ് സംഭവിക്കുന്നത്? വലിയൊരു തിയോളജി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിടപ്പുണ്ട്. ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട മനുഷ്യരോട് മാത്രം പറഞ്ഞൊരു വാക്കാണ് മറിയത്തോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവൾ അസ്വസ്ഥപ്പെട്ടു. കാരണം ഇസ്രായേലിൻ്റെ ചരിത്രത്തെ ഇനി മുന്നോട്ട് നയിക്കാൻ പോകുന്ന ഒരാളെ സ്വീകരിക്കാൻ അവൾ ഒരുങ്ങണം എന്നുള്ള വാർത്തയായിരുന്നു കർത്താവ് നിന്റെ കൂടെ ഉള്ളതെന്നുള്ളത്. അത് കേട്ടപ്പോൾ അവൾ അസ്വസ്ഥപ്പെട്ടു. നമ്മളും ദൈവവചനം കേൾക്കുമ്പോൾ, ആശ്വാസത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ, പ്രത്യാശയുടെ വാക്ക് കേൾക്കുമ്പോൾ സംശയത്തോടെ അസ്വസ്ഥതയോടെ ചിലപ്പോൾ കേട്ടേക്കാം, ഇതെങ്ങനെ സംഭവിക്കാനാണ്, ഇതെങ്ങനെ സംഭവിക്കാനാണെന്നൊക്കെ ചോദിച്ചേക്കാം. മറിയം ചോദിച്ചു, മറിയം അസ്വസ്ഥപ്പെട്ടു. ദൂതൻ അടുത്ത സുവിശേഷം പറയുകയാണ്, 30-ാമത്തെ വാക്യം ഒരുമിച്ച് വായിക്കാം. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. മുമ്പേ നമ്മൾ പറഞ്ഞ ഗ്രേസ്, കൃപ, ഇഷ്ടം. ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ ഇഷ്ടം കണ്ടെത്തിയിരിക്കുന്നു. എൻ്റെ ആദ്യത്തെ ഭാഗം എങ്ങനെയാണ്? നീ ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട. ഒന്നാമത്തെ സുവിശേഷം, കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. രണ്ട്, അതിനോട് കണക്ട് ചെയ്യണം, നീ ഭയപ്പെടണ്ട. നീ ഭയപ്പെടേണ്ടാത്തതിൻ്റെ കാരണം എന്താണ്? കർത്താവ് കൂടെയുണ്ട്. സങ്കീർത്തനം 23:4 ഒന്നുകൂടെ ഓർക്കണം. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും ഞാൻ ഭയപ്പെടില്ല. വൈ? അവിടുന്ന് എൻ്റെ കൂടെയുണ്ട്. മറിയത്തോട് ഇത് തന്നെയാണ് സ്വർഗം പറയുക, നീ ഭയപ്പെടണ്ട, കർത്താവ് നിന്നോട് കൂടെയുണ്ട്. നിങ്ങൾക്ക് പേടിയുണ്ടോ? പേടിയുണ്ടോ? പാക്കാനെ, ഇരുട്ടിനെ, പാമ്പിനെ, തേളിനെ, പഴുതാരനെ അല്ല, അതിനെക്കാട്ടും വലിയ ഭയങ്ങളൊക്കെ നമുക്ക് വരാം. പ്രത്യേകിച്ച് നാളെ ലോട്ടറി അടിക്കുന്നതല്ല, നാളെക്കുറിച്ച് നല്ല ഭയമുണ്ട് നമുക്ക്, ഇല്ലേ? ഉണ്ട്. നമ്മുടെ എല്ലാ അധ്വാനത്തിൻ്റെയും പിന്നിൽ ഈ ഭയം കൂടെ കിടപ്പുണ്ട്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് അച്ഛാ അതൊന്ന് നിരത്തി നിവർത്തി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞേ, അടുത്ത ആഴ്ച മൂന്നാം ദിവസം എന്നാ സംഭവിക്കും? അതിൻ്റെ പിന്നിലൊരു ഭയം കിടപ്പുണ്ട്. നമ്മൾ പല ആളുകളുടെ അടുത്തോട്ടും പോയിട്ട് ഒന്ന് കണ്ണടച്ചിട്ട് പറയോ എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഒരു ഭയം കിടപ്പുണ്ട്. ആ ഭയത്തിൻ്റെ പിന്നിലുള്ളത് അരക്ഷിതാവസ്ഥയാണ്. കർത്താവിലുള്ള ആശ്രയത്വം കുറഞ്ഞു പോകുമ്പോഴാണ് നമ്മൾ ഈ ഫ്യൂച്ചർ അന്വേഷിച്ച് പോകുന്നത്. കൈനോട്ടം, മുഖം നോട്ടം, കണ്ണി നോട്ടം, വായി നോട്ടം, അതില്ലല്ലേ, അതൊരു ആവശ്യമില്ലെന്ന് തോന്നുന്നു.
എന്തിനാ മനുഷ്യൻ ഇതിന് പോണേ? ബേസിക്കായിട്ട് ഉള്ളിൽ കിടക്കുന്നതാണ് ഭയം. ഭയം. കർത്താവിലുള്ള ആശ്രയത്വം കുറയുമ്പോൾ ഭയം കൂടും. വചനം കൃത്യമായിട്ട് മനസ്സിലാക്കുക. കർത്താവ് നിന്റെ കൂടെ ഉണ്ടെന്നുള്ള ബോധം കിട്ടിയവൻ പിന്നെ ഫ്യൂച്ചർ അന്വേഷിച്ച് നടക്കില്ല. ദർശനം കാണാൻ വേണ്ടി പോവില്ല. ദർശനം കാണേണ്ടത് അവനെക്കുറിച്ച് സ്വപ്നം കണ്ട കർത്താവ് മാത്രമാണ്. അവിടുത്തെ ഹിതം മാത്രം അറിയാൻ വേണ്ടി ദൈവസന്നിധിയിലേക്ക് പോകുന്ന ആരാധക സമൂഹമായിട്ട് നമ്മൾ മാറണം. അല്ലാതെ ചുമ്മാ അത് കാണാൻ ഇത് കാണാൻ, ഇതാണ് ഓമനക്കുട്ടൻ അപ്പുക്കുട്ടൻ ബിജുക്കുട്ടൻ ആരെ കല്യാണം കഴിക്കണം, അച്ഛൻ ഒന്ന് കണ്ണടച്ച് പറഞ്ഞ്, കണ്ണടയ്ക്കുമ്പോൾ ഇരുട്ട്. ഞാൻ പറയുന്ന കുട്ടൻ നിങ്ങൾക്ക് എട്ടിൻ്റെ പണിയും തരുകയും ചെയ്യും. നിങ്ങൾ കർത്താവിൻ്റെ മക്കളാണ്. ചേട്ടായിയോടും ചേച്ചിയോടും അല്ല പോയി ചോദിക്കേണ്ടത്, അപ്പനോടാണ് ചോദിക്കേണ്ടത്. അങ്ങനെയുള്ള മക്കളായിട്ട് വളരണം. പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പം ഭയം ഈശോയുടെ കയ്യിലോട്ട് കൊടുക്കണം. കൂടെ ഉണ്ടെന്ന് പറഞ്ഞ കർത്താവിൻ്റെ കയ്യിലേക്ക് ഈ ഭയം കൊടുക്കണം. ചിലപ്പോൾ ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു സങ്കടം ഇൻ റിയാലിറ്റി നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടാകാം. നിങ്ങൾ ചെയ്തു പോയൊരു പാപം നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടാകാം. എന്നേലും പിടിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ടാകാം. അടുത്ത മാസം വരാനിരിക്കുന്ന പരീക്ഷയോ പരീക്ഷയുടെ റിസൾട്ടോ, നിങ്ങൾ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ടോ, നിങ്ങൾ സബ്മിറ്റ് ചെയ്ത പാസ്പോർട്ട് അത് സീൽ അടിച്ചു വരുമോ അടിക്കാതെ വരുമോ, എല്ലാം നമ്മളെ ഭയപ്പെടുത്തിയേക്കാം. എന്നിത് വരും, എന്ന് പോകാൻ പറ്റും, പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, എന്ന് നടക്കും. ഓരോ രാജ്യങ്ങളും ഓരോ പ്രശ്നങ്ങളോടെ കടന്നു പോകണം. മിക്കവാറും നമുക്കൊരു റീമൈഗ്രേഷൻ തിരിച്ച് വരവൊക്കെ വരും. All the best. ഞാൻ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമൊക്കെ കഴിയേണ്ടതായെന്ന് തോന്നുന്നു. മിക്കവാറും ഒരു റിവേഴ്സ് മൈഗ്രേഷൻ നടക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് പല രാജ്യങ്ങളും. ഭയപ്പെടുത്തുകയാണ് നമുക്ക് നമ്മുടെ ഫ്യൂച്ചർ. കർത്താവിലുള്ള ആശ്രയത്വം വളർത്തിയെടുക്കുക എന്നുള്ള ഒരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എനിക്ക് വേണ്ടി കരുതുന്ന ദൈവം അല്പം താമസിച്ചാലും എനിക്ക് വേണ്ടി അവൻ നല്ലതൊരുക്കി വെച്ചിട്ടുണ്ടെന്നുള്ള ആ വലിയ ആശ്രയത്വ ബോധത്തിലെ ഈ ഭയം മാറുകയുള്ളൂ. ഇപ്പോൾ ഈ ഭയത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. തിമോത്തിക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം തന്നെ ഒന്ന് എടുക്കാവോ? 2 Timothy chapter 1, 2 Timothy ഒന്നാമത്തെ അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം. പൗലോസ് ശ്ലീഹ പറഞ്ഞൊരു സുന്ദരമായ കാര്യമാണ്. 2 തിമോത്തി 1:12. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തേ. 2 തിമോത്തി 1:12 കിട്ടിയോ? ഒരുമിച്ച് വായിക്കുക, ഉറക്കെ വായിക്കുക. ഇക്കാരണത്താലാണ് ഞാനിപ്പോൾ ഇവയെല്ലാം സഹിക്കുന്നത്, ഞാനതിൽ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ ആരിലാണ് ഞാൻ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിയാം. സോ സഹനമില്ലെന്നോ ഭയമില്ലെന്നോ അല്ല പൗലോസ് ശ്ലീഹ പറയുക. ഞാനിപ്പോൾ പിടിച്ചു നിൽക്കുന്നു, ഞാനതിൽ സഹിച്ചു നിൽക്കുന്നു, ഞാനതിൽ ലജ്ജിക്കുന്നില്ല, ഞാൻ തോറ്റു കൊടുക്കുന്നില്ല. കാരണം എന്താണ്? എന്താണ് കാരണം? ഞാൻ ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. I know the one in whom I have put my trust. പൗലോസ് ശ്ലീഹായ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു, ഈ സഹനമുണ്ട്, ഈ കാരാഗൃഹമുണ്ട്, ഈ സങ്കടങ്ങളുണ്ട്, ഈ വാളുണ്ട്, ഈ തീച്ചൂളയുണ്ട്, ഈ കപ്പലപകടമുണ്ട്, ഈ അടി കിട്ടും, എല്ലാം പൗലോസ് ശ്ലീഹായ്ക്ക് അറിയാം. പൗലോസ് ശ്ലീഹ പറയാണ്, ഞാനിപ്പോ ആ സഹനത്തിലാണ്, ആ സങ്കടത്തിലാണ്, പക്ഷേ ഞാൻ പിടിച്ചു നിൽക്കും, ഞാൻ സഹിച്ചു നിൽക്കും, ഞാനത് ലജ്ജിക്കില്ല. കാരണം ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് എനിക്ക് അറിയാം. ഭയം എപ്പം വരും?
ആരിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാതെ പോകുമ്പോൾ, അവിടുത്തെ സർവശക്തി അറിയാതെ പോകുമ്പോൾ, അവിടെ നിന്നുള്ള ആശ്രയത്വം, ട്രസ്റ്റ് കുറഞ്ഞു പോകുമ്പോൾ നമ്മൾ ഭയപ്പെടും. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് ഭയപ്പെടരുത് എന്ന് പറഞ്ഞു തീർക്കുകയല്ല ഞാൻ നിങ്ങളോടത് മറ്റൊരു രീതി പറയാണ്. വീണ്ടും കർത്താവിൽ ആശ്രയിക്കുക, വീണ്ടും കർത്താവിൽ ആശ്രയിക്കുക. കർത്താവ് അരുളി ചെയ്തതെല്ലാം നടക്കുമെന്ന് വിശ്വസിക്കുക. വിശ്വസിക്കുമ്പോൾ ആശ്രയത്വം കൂടും. ആശ്രയത്വം കൂടുമ്പോൾ ഭയം വിട്ടുമാറും. 10 കൊല്ലം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? 10 കൊല്ലം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? കർത്താവിൻ്റെ ഇഷ്ടം സംഭവിക്കും. അങ്ങനെ ആത്മധൈര്യത്തോടെ പറയാൻ പറ്റണം. ജോലി കിട്ടുമോ? അവിടെയും പറയാൻ പറ്റണം, കർത്താവിൻ്റെ ഇഷ്ടം സംഭവിക്കും, അത് സംഭവിക്കണം. ഈ ക്രൈസിസ് മാറുമോ? എന്ന് മാറുമോ? ചോദ്യങ്ങൾ ആയിരമാണ്. കർത്താവിൻ്റെ ഇഷ്ടം നടക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. ലൂക്കാ സുവിശേഷത്തിലേക്ക് തിരിച്ചു വരിക. നമ്മളിന്ന് പെട്ടെന്നൊന്ന് അവസാനിപ്പിക്കുന്നു. 30-ാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ചത്. 31 ഈശോയുടെ ജനനത്തെക്കുറിച്ചൊക്കെ പറയുന്നു. 32 വീണ്ടും ഈശോയെക്കുറിച്ച് പറയും. 33 വാക്യങ്ങളൊക്കെ അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ വായിക്കും. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നു. എലിസബത്തിൻ്റെ ഗർഭധാരണത്തെക്കുറിച്ച് പറയുന്നു. 37-ാമത്തെ വാക്യം മറിയം കേട്ട മഹത്തായ മറ്റൊരു സുവിശേഷം, ലൂക്ക 1:37. ഉറക്കെ വായിച്ചേ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഉറക്കെ പറ, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. 3 സുവിശേഷങ്ങൾ. ഒന്ന് ഉറക്കെ പറഞ്ഞേ, കർത്താവ് നിന്നോട് കൂടെ. 2, നീ ഭയപ്പെടണ്ട. 3, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഇത് മൂന്നും കൂടെ ഒന്ന് ചേർത്ത് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുക. ഇത് വിശ്വസിക്കുക. ഇത് സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും തീരുമാനിക്കുക. നിങ്ങൾക്ക് ഉറപ്പാണല്ലോ, എൻ്റെ ദൈവത്തിന് അസാധ്യമല്ല. ഞാൻ ഈ എഴുതി കൊടുത്ത നിയോഗമോ ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ സ്വപ്നങ്ങളോ അസാധ്യമാണോ? അല്ല, അസാധ്യമല്ല. കർത്താവിനെല്ലാം സാധ്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഫൗസ്റ്റീനാമ്മയുടെ ഡയറിയിൽ 1033-ാമത്തെ ഖണ്ഡികയിൽ ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട്. ഫൗസ്റ്റീനാമ്മ ഇങ്ങനെ പറയാണ്, എൻ്റെ ഹൃദയത്തിൽ വലിയ ആകുലതകളും സങ്കടങ്ങളും വരുമ്പോൾ ഞാനത് ഈശോയുടെ തിരുഹൃദയത്തിലെ തിരുമുറിവിലേക്ക് വെച്ച് കൊടുക്കും. എവിടെ വെച്ച് കൊടുക്കും? ഈശോയുടെ തിരുഹൃദയത്തിലെ തിരുമുറിവിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോരും. തിരിച്ചു പോരുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ പിന്നെയും ടെൻഷൻ അടിച്ചേക്കാം. അപ്പം ഞാൻ ഇങ്ങനെ പറയും, അമ്മ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്, അങ്ങേക്കെല്ലാം സാധ്യമാണ്, അങ്ങേക്കെല്ലാം സാധ്യമാണ്. നിങ്ങളിപ്പോൾ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നു, നിങ്ങളൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ പോകുന്നു, നിങ്ങൾ ഈശോയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം കൊടുത്തു, വിശുദ്ധരുടെ മാധ്യസ്ഥത്തിലേക്ക്, പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയിലേക്കൊക്കെ നിങ്ങളിത് കൊടുത്തു. വീണ്ടും ടെൻഷൻ വരാം, ശരിയാണോ? നമ്മൾ എത്ര കൊടുത്താലും ചിലപ്പോൾ ടെൻഷൻ വരാം. അങ്ങനെ ടെൻഷൻ വരുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത് ഇങ്ങനെയാണ്, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ജോബ് 42:2 നിങ്ങൾക്ക് കാണാപ്പാട് അറിയാതിരിക്കാം, വചനം എടുക്കണമെന്നില്ല. അങ്ങേക്കെല്ലാം സാധ്യമാണെന്നും അങ്ങയുടെ യാതൊരു വിധ പദ്ധതിക്കും തടസ്സമിടാൻ പറ്റില്ലെന്നും ഞാൻ വിശ്വസിക്കും. സോ ഈ മൂന്ന് സുവിശേഷം ഉള്ളിലേക്ക് എടുക്കുക. കർത്താവ് എൻ്റെ കൂടെയുണ്ട്, കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഭയപ്പെടില്ല, ഭയപ്പെടുന്നില്ലാത്തതുകൊണ്ട് എനിക്കൊരു ധൈര്യമുണ്ട്, എൻ്റെ കർത്താവിനെല്ലാം സാധ്യമാണ്. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ മറുപടി എന്താണ്?
ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. എലിസബത്ത് അമ്മ പറഞ്ഞു, ഇത് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമ്മളെ നോക്കിയിട്ട് സ്വർഗം അത് പറയട്ടെ, ദൈവം പറഞ്ഞത് സംഭവിക്കുമെന്ന് വിശ്വസിച്ച നിങ്ങൾ ഭാഗ്യമുള്ളവർ. ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. ഇച്ചിരി സമയമെടുത്ത് ലൂക്ക 1:46 മുതൽ 55 വരെ പേഴ്സണലായിട്ടൊന്ന് വായിക്കണം കേട്ടോ. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതമാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് വായിച്ചു. കാണാപ്പാഠം പഠിക്കാൻ പറ്റുമെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും.